നമ്മുടെ രാജ്യം ബഹുദൂരം മുന്നോട്ട് പോവുകയാണ്. ഒരാവശ്യവുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ഒരാൾക്ക് പെട്ടെന്നൊരു ദിവസം തോന്നുകയാണ്, നാളിതുവരെ തന്റെ കൂടെ തന്റെ എല്ലാ തെറ്റുകൾക്കും സഹായം ചെയ്തിരുന്ന, തനിക്ക് കുടവിരിച്ചിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആള് ശരിയല്ല. പിണറായി വിജയന്റെ കാര്യങ്ങളെല്ലാം ഇപ്പൊ നോക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരല്ല, മറിച്ച് മരുമകൻ റിയാസ് ആണ് എന്ന് നിലമ്പൂരിലെ MLA Anwar കാക്കയ്ക്ക് തോന്നുകയാണ്. ഒരു ദിവസം അൻവർ കാക്കയ്ക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി. അദ്ദേഹം രാജിക്കത്ത് സമർപ്പിച്ചു. രാജിക്കത്ത് സമർപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കണ്ടത് മുഴുവൻ മാധ്യമങ്ങളിലൂടെയുള്ള യുദ്ധമാണ്. എന്തൊക്കെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കുറിച്ച് ശ്രീമാൻ അൻവർ നിങ്ങളോട് സംസാരിച്ചത്, കേരളത്തോട് സംസാരിച്ചത്? ഈ സ്ഥലത്തെ നിലമ്പൂരിലെ ഏതെങ്കിലും ഒരു കപ്പലണ്ടി കച്ചവടക്കാരന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരൽപ്പം സ്വത്ത് ചോദിച്ചു, അല്ലെങ്കിൽ ഒരൽപ്പം വിഹിതം ചോദിച്ചു, സഹായം ചോദിച്ചു ഏതെങ്കിലും ഒരു MP-യോട്, മാർക്സിസ്റ്റ് പാർട്ടിക്ക് അകത്തുള്ള ഒരു MP-യോട്, അല്ലെങ്കിൽ ഒരു മന്ത്രിയോട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട്, അതിന്റെ പേരിലല്ല നിലമ്പൂരിലെ ശ്രീമാൻ അൻവർ രാജിക്കത്ത് കൊടുത്തത്. എന്തിനായിരുന്നു? അൻവർ തന്നെ ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു. മാധ്യമ സ്ഥാപനങ്ങൾ, മാധ്യമങ്ങളുടെ ഇടയിലിരുന്നു കൊണ്ട് അൻവർ പറഞ്ഞത്, ഞാൻ ദക്ഷിണാഫ്രിക്കയില് 20,000 കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു കോടി എണ്ണാൻ സമയം എത്ര വേണം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. 20,000 കോടി രൂപ ദക്ഷിണാഫ്രിക്കയിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതെന്ത് കച്ചവടം ചെയ്തിട്ടാണ് 20,000 കോടി രൂപ ഉണ്ടാക്കിയത്? അതൊറ്റയ്ക്ക് അൻവറിന്റെ പോക്കറ്റിലെ പണമാണോ? ഒരു മനുഷ്യൻ എത്ര കാലം അധ്വാനിച്ചാൽ 20,000 കോടി രൂപയുണ്ടാകുമെന്ന് ഈ അങ്ങാടിയിൽ നിൽക്കുന്ന ആളുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആരുടെ പണമാണ്? അപ്പൊ എന്താ കാര്യം? കാര്യം കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്ത പാവപ്പെട്ടവന്റെ വയലേലകളിലെ പാട്ട് പാടിച്ച സാധാരണക്കാരായിട്ടുള്ള കർഷകരുടെയാണ് എന്റെ പാർട്ടി എന്ന് പറഞ്ഞ ഒരു കാലത്ത് പാവപ്പെട്ടവർക്ക് വേണ്ടി ചങ്ക് പകുത്തു കൊടുത്ത AK ഗോപാലന്റെ പാർട്ടി, കൃഷ്ണപിള്ളയുടെ പാർട്ടി, EM Sankaran നമ്പൂതിരിപ്പാടിന്റെ പാർട്ടി. പ്രിയപ്പെട്ടവരെ, ആ പാർട്ടിയുടെ തലപ്പത്തേക്ക് ആ പാർട്ടിയുടെ അന്തകവിത്തായിട്ടുള്ള കണ്ണൂരിലെ പിണറായിലെ പാറപ്പുറത്ത് ജനിച്ച മിസ്റ്റർ പിണറായി വിജയൻ കടന്നു വന്നപ്പോ ഈ പാർട്ടിയിൽ പാവപ്പെട്ടവനെ പാർശ്വവൽക്കരിച്ചു. പാർശ്വവൽക്കരിച്ച പാവപ്പെട്ടവന് എന്തെങ്കിലും നേടിക്കൊടുക്കാൻ വേണ്ടി നിയമസഭയ്ക്കകത്ത് നാട്ടിൽ നിവർത്തി നിന്നുകൊണ്ട് സംസാരിച്ചതിന്റെ പേരിലാണോ ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായത്? ആണോ? ഇവിടുത്തെ ഏതെങ്കിലും സാധാരണക്കാരായിട്ടുള്ള കർഷകരുടെ വിഷയം അത് കേരള നിയമസഭയിൽ ചർച്ച ചെയ്തുകൊണ്ട് കേരളത്തിലെ കർഷകരുടെ പ്രശ്നം പരിഹരിക്കാൻ കാർഷിക വകുപ്പ് മന്ത്രി തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണോ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് അൻവർ ചോദിച്ച ഏതെങ്കിലും ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തത് കൊണ്ടാണോ രാജിക്കത്ത് കൊടുത്തത്, രാജിവെച്ചത്? അല്ല. എന്താ സംഭവിച്ചത്? പിണറായി വിജയന്റെ കഥകൾ, കേരള മുഖ്യമന്ത്രിയുടെ കഥകൾ കൃത്യമായി അറിയാമായിരുന്ന ശ്രീമാൻ അൻവർ അതിന് കൂട്ടുകിട്ടിയപ്പോ ആ സമയത്ത് അതെല്ലാം മൂടി വെച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രിയോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരോടൊപ്പം കഴിവും പ്രാപ്തിയുമുള്ള മന്ത്രിമാരെ, മുൻകാലത്തെ മന്ത്രിമാരെ, ഈവൻ ശ്രീമാൻ സുധാകരനെ വരെ വീട്ടിലിരുത്തിക്കൊണ്ട് അഴിമതിയുടെ കറപുരളാത്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ റോഡ് വികസനത്തെ കുറിച്ച് നോക്കിക്കൊണ്ടിരുന്ന ആ സുധാകരൻ സാറിനെ വരെ വീട്ടിലിരുത്തിക്കൊണ്ട് ഈ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രണ്ടാം മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോ ആ രണ്ടാം മന്ത്രിസഭയ്ക്ക് എല്ലാ വഴിവിട്ട സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില കാര്യങ്ങളിൽ നയം മാറ്റം വരുത്തി. അതാണ് അൻവർ രാജിവെക്കാൻ കാരണം. മലപ്പുറം ജില്ലക്കാർക്ക് വേണ്ടിയല്ല രാജിവെച്ചത്, ഇവിടുത്തെ ബിസിനസ്സുകാർക്ക് വേണ്ടിയല്ല രാജിവെച്ചത്, ഇവിടുത്തെ ഏതെങ്കിലും ഒരു വലിയ റോഡ് ഉണ്ടാകണം എന്ന് പറഞ്ഞതിന്റെ പേരിലല്ല രാജിവെച്ചത്. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ, മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുസ്ലിം ജനസാമാന്യം ബഹുഭൂരിപക്ഷം വരുന്ന വിദേശത്ത് പോയി പണിയെടുത്ത് തന്റെ ഉമ്മയെയും തന്റെ ഭാര്യയെയും ജനിച്ചു വീണ കുഞ്ഞിനെയും വരെ കാണാൻ 3 വയസ്സും 4 വയസ്സും കാത്തുനിന്ന് 4 കൊല്ലം കഴിഞ്ഞ് നാട്ടിൽ വന്ന് കിട്ടിയ നാണയത്തുട്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു കൂര കെട്ടിയുണ്ടാക്കി അവിടെ ജീവിച്ച വിദേശ മലയാളിക്ക് വേണ്ടിയല്ല രാജിവെച്ചത്. ആർക്ക് വേണ്ടിയാണ് രാജിവെച്ചത്? സ്വന്തം സാമ്രാജ്യത്തിലെ പണക്കൂമ്പാരം എണ്ണി നോക്കിയപ്പോ അത് മുന്നോട്ട് പോകാനുള്ള വഴി കാണാതെ ഈ കള്ളക്കടത്ത് സ്വത്ത് വിഹിതം അത് പങ്കുവെക്കുന്നതിലെ തർക്കം കൊണ്ടാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ കരണക്കുറ്റിക്ക് 2 കൊടുത്ത് നിലമ്പൂരിലെ MLA രാജിക്കത്ത് കൊടുത്തത്. നാട് നന്നാക്കാൻ വേണ്ടിയിട്ടാണോ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഈ തെരഞ്ഞെടുപ്പ്? ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണോ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ? ആ ചോദ്യം ഇവിടെ ഉയരുമ്പോൾ അതിന് കാരണക്കാരനായ അദ്ദേഹത്തെ എല്ലാ സഹായവും ചെയ്തു കൊടുത്തുകൊണ്ട് വളർത്തി. ഇടുക്കിയിൽ ഒരു MM മണി, ലംബോദരൻ, ഇവരൊക്കെയാണ് പിണറായി വിജയന്റെ സ്വത്തിന് കാവൽ നിൽക്കുന്ന ഭൂതങ്ങൾ. മലപ്പുറം ജില്ലയിൽ പിണറായി വിജയന്റെ സ്വത്തുവകകൾക്ക്, ബിനാമി സ്വത്തുവകകൾക്ക് കാവൽ നിൽക്കുന്ന ഒരു കുട്ടിഭൂതമായിരുന്നു ശ്രീമാൻ അൻവർ. ഇത് പറയുമ്പോ എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. കാരണം എന്താണ്? അങ്ങനെ നിധി കാക്കുന്ന ഭൂതങ്ങളെ പലരെയും അവരോട് നന്ദി കാണിക്കാതെ, അവരോട് സ്നേഹം കാണിക്കാതെ, അവരോട് കാരുണ്യം കാണിക്കാതെ സമയത്തിനും സന്ദർഭത്തിനും പുറങ്കാല് കൊണ്ടടിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡർ എന്ന് പോലും പറയാൻ സാധിക്കാത്ത കക്കൂസിനെതിരെ സമരം നടത്തിച്ചു സഖാക്കളെ കൊണ്ട്, പാടത്ത് ട്രാക്ടറിനെതിരെ സമരം നടത്തിച്ചു, ഇവിടത്തെ മൊബൈൽ ഫോണിനെതിരെ സമരം നടത്തിച്ചു. ഏതെങ്കിലും ഒരു നല്ല വ്യവസായം വന്നാൽ അതിന്റെ മുന്നിൽ ചുമന്ന കൊടി കുത്തിച്ചുകൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് നാട് നന്നാകാതിരിക്കാൻ സമരം നടത്തിച്ച് സ്വന്തം മകൾക്ക് 600 കോടിയുടെ ആസ്തി, സ്വന്തം മകന് മാത്രമല്ല മകൻ അമ്മായി അപ്പന് നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ ക്യാമറ വെക്കാൻ അവസരം കൊടുത്തു. പിന്നെയോ 2 പോക്കറ്റിലും ആപ്പിൾ ഫോൺ, സ്വകാര്യ വിമാനത്തിൽ മാത്രം യാത്ര, അതിന് യാതൊരു പ്രശ്നവുമില്ല. എന്നോടും നിങ്ങളോടും പറഞ്ഞു, മുതലാളിമാർക്കെതിരെ സമരം, പാവപ്പെട്ടവരുടെ പാർട്ടി. എന്ത് മണ്ണങ്കട്ടയാണ് പാവപ്പെട്ടവരുടെ പാർട്ടി. പാവപ്പെട്ടവരുടെ പാർട്ടിക്കാരൻ കേരളത്തിൽ 9 വർഷക്കാലം ഈ സംസ്ഥാനത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്തിട്ട് സാധാരണക്കാരായിട്ടുള്ള ആശാപ്രവർത്തകരായിട്ടുള്ള അമ്മമാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തിയപ്പോ 100 രൂപ കൂട്ടിക്കൊടുക്കാൻ പറ്റാത്ത, ആരോഗ്യ വകുപ്പിനെ മാനം മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ പറ്റാത്ത, ആരോഗ്യ വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന നെഗറ്റീവ് മാത്രമായി മാറിയിട്ടുള്ള വീണയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാത്ത, ഇവിടുത്തെ പാവപ്പെട്ടവരുടെ വികാരവും വിചാരവും മനസ്സിലാക്കാൻ സാധിക്കാത്ത, എന്നാൽ പിണറായി വിജയനെല്ലാം മനസ്സിലാവും. പിണറായി വിജയന്റെ മകളുടെ മൂക്കിന്റെ തുമ്പ് വേർത്താൽ പിണറായി വിജയന് മനസ്സിലാവും. മകൻ വിവേകിന് ബുദ്ധിമുട്ടുണ്ടായാൽ മനസ്സിലാകും. മകളുടെ കുട്ടി അതിന് കുളം നിർമ്മിക്കണം, സെക്രട്ടേറിയറ്റിന്റെ മുന്നില് നല്ല നല്ല നവീകരണങ്ങൾ നടത്തണം, ലക്ഷക്കണക്കിന് രൂപയാ. തോമസ് ഐസക്ക് തോർത്തുമുണ്ട് വാങ്ങിയാൽ ഈ അങ്ങാടിയിൽ നിൽക്കുന്നവര് ഖജനാവിൽ നിന്ന് 150 രൂപ കൊടുക്കണം. കൊടുത്തു. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് തോമസ് ഐസക്ക് സുഖചികിത്സയ്ക്ക് പോയപ്പോ നിങ്ങളാണ് 150 രൂപ കൊടുത്തത്. ശൈലജ ടീച്ചർ കണ്ണട വാങ്ങി നിങ്ങളുടെ പൈസക്കാണ്. ഇവിടെ എല്ലാവരും MP Rajesh, മറ്റൊരു രാകേഷ്, കണ്ണൂരിലെ രാകേഷ്, പിന്നെ നമ്മുടെ ബിജു, ആലത്തൂരിലെ ബിജു, എല്ലാവരും പറഞ്ഞ എന്താണെന്നറിയോ? എല്ലാവരുടെയും ഭാര്യമാർക്ക് ജോലി വേണം. ആശാ വർക്കേഴ്സിന് ശമ്പളമില്ല, PSCയിലൂടെ ഒരാൾക്കും ജോലി കൊടുക്കുന്നില്ല. PSCയിലൂടെ പഠിച്ച് റാങ്ക് വാങ്ങിയിട്ടുള്ള കുട്ടികൾ തിരുവനന്തപുരത്ത് സമരത്തിന് നേതൃത്വം കൊടുക്കുമ്പോ ഇവർക്ക് ആർക്കെങ്കിലും ദുഃഖമുണ്ടോ? എന്താ ദുഃഖമില്ലാത്തത്? രാജേഷിന്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ രാകേഷിന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തിട്ടുണ്ട്, അപ്പൊ പിന്നെ എനിക്കും വേണ്ടേ? അങ്ങനെ MP രാജേഷിന്റെ ഭാര്യയ്ക്ക് ജോലി, രാകേഷിന്റെ ഭാര്യയ്ക്ക് ജോലി. അപ്പൊ ബിജു പറഞ്ഞു, ചിന്തയ്ക്ക് വാഴക്കൊല പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത ചിന്തയ്ക്ക് ഡോക്ടറേറ്റ്. അപ്പൊ ബിജു പറഞ്ഞു, ബിജുവിനും വേണം ഒരു ഡോക്ടറേറ്റ്. അപ്പൊ ബിജുവിന് കെമിസ്ട്രിയിൽ ഒരു ഡോക്ടറേറ്റ്. എന്താ കാരണം? കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയെ രക്ഷിക്കാൻ മൊഴി മാറ്റിക്കൊടുത്ത ബിജുവിന് അർഹമായ അംഗീകാരം ബിജുവിന് ഡോക്ടറേറ്റ് കൊടുത്തു. പിന്നെ ഹൈന്ദവ ആരാധനാക്രമങ്ങളെ മുഴുവൻ തെരുവിൽ തെറി പറഞ്ഞ സ്വരാജിന് അങ്ങനെ നിലമ്പൂരിൽ ഒരു മത്സരിക്കാനുള്ള ഒരു ചാൻസ്. പിന്നെയോ എല്ലാ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെയും കുടുംബാംഗങ്ങൾ, ഭാര്യമാർ, മക്കൾ എല്ലാവർക്കും ജോലി. PSCയിലെ മെമ്പർമാർക്ക് ശമ്പള വർധന, ഗവർണറുടെ ശമ്പളത്തെക്കാൾ മുന്തിയ ശമ്പളം PSC ചെയർമാന് കൊടുത്തു ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ. എന്തെങ്കിലും ചോദ്യം ചെയ്തതിന്റെ പേരിലാണോ ഈ ഉപതെരഞ്ഞെടുപ്പ്? അല്ല, ഇതൊന്നും ചോദ്യം ചെയ്തതിന്റെ പേരിലല്ല ഈ ഉപതെരഞ്ഞെടുപ്പ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്. ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ MLA Pinarayi വിജയന്റെ സ്വത്തിന് കാവൽ നിൽക്കുമ്പോൾ അർഹമായ അംഗീകാരം കൊടുക്കാതെ, വേണ്ട രീതിയിൽ അദ്ദേഹത്തെ മൈൻഡ് ചെയ്യാതെ റിയാസ് വീട്ടിലെ ജോലിക്കാരനെ പോലെ പെരുമാറിയത് കൊണ്ടുണ്ടായ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ എന്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുന്നത്? ആരാ ഉണ്ടാക്കിയത് തെരഞ്ഞെടുപ്പ്? ഇപ്പൊ എന്താ സ്ഥിതി? രാജിവെച്ചയാള് UDFനെ സ്വീകരിക്കാൻ പോയി, UDFന് ചേക്കേറാൻ പോയി. VD സതീശന്റെ പരിപാടി എന്താ? VD സതീശന്റെ പരിപാടി എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയെ രക്ഷിക്കലല്ല, കോൺഗ്രസിലെ ഇപ്പൊ KPCCയുടെ അധ്യക്ഷനെ സഹായിക്കലല്ല. ശ്രീമാൻ VD Satheesan Pinarayi വിജയന്റെ മുത്താണ്. കേരള നിയമസഭയിൽ പിണറായി വിജയനെ രക്ഷിക്കാനുള്ള സർവത്ര പദ്ധതികളും പരിപാടികളുമായിട്ടാണ് കോൺഗ്രസിന്റെ ലീഡർ VD Satheesan മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ ചെവി കൊടുക്കാതെ VD Satheesan അൻവറിനെ ഇവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയാക്കി മാറ്റാനുള്ള സാഹചര്യം ചെയ്തു കൊടുത്തുകൊണ്ട് VD Satheesan കോൺഗ്രസിന്റെ നെഗറ്റീവ് ചിന്തകനായിട്ട് ഇവിടെ മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നമുക്ക് ഈ നാടിനെ മാറ്റണം. അപ്പൊ ചോദിക്കും, ഭാരതീയ ജനതാ പാർട്ടി നിങ്ങൾ ജയിക്കുമോ? നമ്മളിങ്ങനെ കുറേശ്ശെ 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 പ്രവർത്തിച്ചിട്ടാണ് 20 കൊല്ലം മുമ്പ് ഞാൻ ഈ അങ്ങാടിയിൽ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ട്. 20 വർഷം മുമ്പ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന നാരായണ മാസ്റ്റർക്ക് ഓർമ്മയുണ്ടാവും. 20 വർഷം മുമ്പ് ഈ അങ്ങാടിയിൽ പ്രസംഗിക്കുമ്പോ ഭാരതീയ ജനതാ പാർട്ടിക്ക് 4 പ്രവർത്തകന്മാര് തികച്ച് ഞങ്ങൾക്ക് നേതാക്കന്മാരായിട്ടുള്ള ആളുകളെ എണ്ണിയെടുക്കാനില്ലാത്ത ഗ്രാമങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന, നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കാതെ മനുഷ്യരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യർക്ക് വേണ്ടി ജീവിക്കുന്ന, പ്രവർത്തിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് നിങ്ങളുടെ ഒരു വോട്ടെങ്കിലും നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മുടെ ഭാരതത്തിന്റെ മുന്നോട്ട് പോക്കിന്റെ സമ്മാനമായിട്ടായിരിക്കണമെന്നുള്ള സൂചനയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് ദാരുണമായിട്ടുള്ള ഒരു വിഷയം ഇവിടെ ഉണ്ടായി.
ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. ആ വീട്ടിലേക്ക് ഞാൻ ചെന്നു. എനിക്ക് അവിടുത്തെ കാഴ്ച കാണാൻ സാധിച്ചു. റോഡില്ല. അതെന്താ അങ്ങനെ ഇല്ലാത്തത്? നിങ്ങൾ എത്ര കാലമായി ഭരിക്കുന്നു? എന്തുകൊണ്ടാണ് നിങ്ങൾ പഞ്ചായത്ത് ഭരണം നടത്തുമ്പോ പാവപ്പെട്ട SC വിഭാഗക്കാരൻ ജീവിക്കുന്ന കോളനികളിലേക്ക് എന്താ വീടില്ലാത്തത്? ശ്രീമാൻ നരേന്ദ്രമോദിയുടെ പദ്ധതി ഉണ്ടല്ലോ, എന്താണ്? ഗ്രാമീണ സഡക് യോജന പദ്ധതി. ഗ്രാമങ്ങളിൽ നിന്ന് റോഡുകൾ പൊതുനിരത്തിലേക്ക് വെട്ടിക്കൊടുക്കാൻ വേണ്ടി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ എന്തുകൊണ്ടാണ് ഈ സാധാരണക്കാരുടെ പ്രദേശങ്ങളെ ഉൾപ്പെടുത്താതിരുന്നത്? നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് റോഡില്ലാത്ത വഴിയിലൂടെ ആ വീട്ടിലേക്ക് ചെന്നപ്പോ അവിടെ BSc പഠിച്ച ഒരു പെൺകുട്ടിയുണ്ട്, ജോലിയില്ല. കാരണം എന്താ? ജോലി കിട്ടില്ല. റാങ്ക് കിട്ടിയാലും ഒന്നാം റാങ്ക് കിട്ടിയാലും നിങ്ങളെ 22ാം റാങ്കുകാരിയാക്കി PSC മാറ്റും. അതിനാണ് ഈ കേരളത്തിൽ വളരെ കുറഞ്ഞ ജനസംഖ്യയുള്ള നമ്മുടെ നാട്ടിൽ 3.5 കോടി ജനങ്ങൾ മാത്രമുള്ള നമ്മുടെ ഈ സംസ്ഥാനത്ത് PSCയെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് 3 ലക്ഷത്തോളം വരുന്ന പിൻവാതിൽ നിയമനമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഭരണകൂടവും ഒരുമിച്ച് ഇവിടെ നടത്തിയിട്ടുള്ളത്. മരിച്ചു പോയിട്ടുള്ള അനന്തുവിന്റെ സഹോദരിക്ക് BSc physics പഠിക്കാൻ സാധിച്ചു, പക്ഷെ ജോലിയില്ല. മറ്റൊരനുജത്തി ഡിഗ്രി പഠിക്കുന്നുണ്ട്, അവൾക്കും ജോലിയില്ല. കിട്ടണമെങ്കിൽ പിൻവാതിൽ നിയമനം വരണം. കിട്ടണമെങ്കിൽ PSC മെമ്പറുടെ കാല് പിടിക്കണം. നിങ്ങൾ കൈക്കൂലി കൊടുക്കണം. 40 ലക്ഷവും 50 ലക്ഷവും കൊടുത്താൽ ഒരാൾക്ക് ഡോക്ടർ, ഒരാൾക്ക് ടീച്ചറാകാം. ഹൈസ്കൂൾ വരെ. കോളേജിൽ ജോലി കിട്ടണമെങ്കിൽ 70 ലക്ഷവും 75 ലക്ഷവും കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് ഈ കേരളത്തിന്റെ മണ്ണിലുണ്ട്. ആ സാഹചര്യം ആരാണ് ഉണ്ടാക്കിയത്? കോൺഗ്രസുകാരൻ ഇന്ത്യ ഭരിച്ചിട്ട് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ സാധിക്കാതെ ആ കോൺഗ്രസ് രാജ്യത്തെ 60 കൊല്ലം ഭരിച്ചു കഴിഞ്ഞതിന് ശേഷം ലോകത്തിന്റെ മുന്നിൽ നമ്മൾ എന്തെങ്കിലും തരണേ എന്ന് ചോദിച്ചു നിൽക്കുന്ന ദരിദ്ര നാരായണന്മാരുടെ നാടായിരുന്നു ഭാരതം. അവിടെ നിന്നാണ് ആരാധ്യനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയിക്ക് ഒരവസരം കിട്ടി. അത് നരേന്ദ്രമോദിയുടെ പൂർവികനായിരുന്നു. ആ അടൽ ബിഹാരി വാജ്പേയി എന്ന് പറയുന്ന മനുഷ്യൻ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുമ്പോ അന്നാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് വൈസ് ചാൻസലറെ തേടി ഒരു ഫോൺ കോൾ വന്നു. എന്തിനാണെന്നറിയുമോ? RSS-കാരനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി രാജ്യം ഭരിക്കുമ്പോ രാഷ്ട്രപതിയായിട്ട് നമ്മുടെ ഡോക്ടർ അബ്ദുൽ കലാം എന്ന് പറയുന്ന മുസൽമാനെ ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ രാഷ്ട്രപതിയായി വേണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ യൂണിവേഴ്സിറ്റിയിലേക്ക് വൈസ് ചാൻസലറുടെ അരികിലേക്ക് ഫോൺ കോൾ വന്നു അടൽ ബിഹാരി വാജ്പേയിയുടെ. നിങ്ങൾ പറഞ്ഞില്ലേ RSS മുസ്ലിമിനെതിരാണ്, RSS ക്രിസ്ത്യാനിക്കെതിരാണ് എന്നെല്ലാം പറഞ്ഞ് ഞങ്ങളെ വെല്ലുവിളിച്ചുവെങ്കിൽ ആ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലൂടെ വളർന്നു വന്ന അടൽ ബിഹാരി വാജ്പേയി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഡോക്ടർ അബ്ദുൽ കലാം എന്ന് പറയുന്ന മുസൽമാൻ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി പദവിയിലേക്ക് കടന്നു വന്നു. ആ മുസൽമാൻ അന്വേഷിച്ചു കോൾ വന്നു, രാഷ്ട്രപതിയായി. അതിനുശേഷം നമ്മുടെ നാട് എല്ലാവർക്കും സർവശിക്ഷ അഭിയാൻ. കോളനികളിലെ കുട്ടികൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏകാധ്യാപക പാഠശാല. സർവശിക്ഷ അഭിയാൻ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സ്കൂളുകളുടെ ചുമരിന് മുകളിൽ ഒരു നല്ല പെൻസിൽ വരച്ചു വെച്ചിട്ടുണ്ടാകും. അത് വാജ്പേയിയുടെ പദ്ധതിയാണ്. കുടുംബശ്രീ പദ്ധതി അത് വാജ്പേയിയുടെ പദ്ധതിയാണ്. കേരളത്തിലെ 146 പദ്ധതികൾ ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ വ്യവസായം നടത്തുന്നവർക്കും പുരോഗമനവാദികൾക്കും എല്ലാവർക്കും ചേർന്നുകൊണ്ട് 140-ലധികം വരുന്ന പദ്ധതികൾ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ പൂർവികനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി. അന്ന് ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷത്തെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. മുസ്ലിം ന്യൂനപക്ഷത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. നമ്മൾ ഈ നാട്ടിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ ജീവിച്ചു, നമ്മൾ മുന്നോട്ട് പോയി. അമേരിക്കയുടെ ഉപരോധത്തെ വരെ ആരാധനായ അടൽ ബിഹാരി വാജ്പേയി കൈകാര്യം ചെയ്തു. അന്ന് ഡോക്ടർ അബ്ദുൽ കലാം പറഞ്ഞു, അമേരിക്കയോട് നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞു എന്താണെന്നറിയുമോ? നമ്മുടെ നാടിൽ പൊക്രാനിൽ ഒരാണവ വിസ്ഫോടനം നമ്മൾ നടത്തും. എന്തിനു വേണ്ടിയിട്ടാണ് ആണവ വിസ്ഫോടനം നടത്തുന്നത്? നമ്മുടെ രാജ്യം ആണവ ശക്തി രാഷ്ട്രമായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. ആ വിസ്ഫോടനം നടത്തുമ്പോ ഡോക്ടർ അബ്ദുൽ കലാം എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിന്റെ കൂടെ നിന്നുകൊണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോയി. ആ നല്ലവനായിട്ടുള്ള പ്രധാനമന്ത്രി ഈ നാട്ടിൽ വീണ്ടും അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകാരനും നിലമ്പൂരിലെ കോൺഗ്രസുകാരനും നിലമ്പൂരിലെ ലീഗുകാരനും ഒരുമിച്ച് ചേർന്നുകൊണ്ട് എന്ത് ചെയ്തു? ഒന്നാം UPA ഗവൺമെന്റിനെ നമ്മുടെ അന്ന് ശ്രീമാൻ സുർജിത്ത് വരെയുള്ള കാലമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രകാശ് കാരാട്ടും അതുപോലെ തന്നെ വൃന്ദ കാരാട്ടും സീതാറാം യെച്ചൂരിയും സുർജിത്തും ഉൾപ്പെടെയുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ നേതാക്കന്മാരും നമ്മുടെ മലപ്പുറം ജില്ലയിലെ ശ്രീരാമകൃഷ്ണൻ അവറുകളും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ഒന്നാം UPA ഗവൺമെന്റിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുണച്ചു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുണച്ചിട്ട് മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന പ്രൈം മിനിസ്റ്റർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് 5 കൊല്ലം രാജ്യം മുന്നോട്ട് പോയി. പിന്നെന്തുണ്ടായി? പിന്നെ നാട് മുഴുവൻ ഇത് ചർച്ച ചെയ്തു. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പടവലങ്ങ പോലെ താഴേക്ക് വളർന്നു. അവരുടെ എണ്ണം പരിമിതമായി. അവരൊരു കപ്പലണ്ടി പൊതി വാങ്ങി അത് പാർലമെന്റിൽ ഇരുന്ന് കഴിക്കാവുന്ന ആളുകളുടെ എണ്ണം മാത്രമായി അവർ ചുരുങ്ങി. അപ്പൊ പിണറായി വിജയനോട് അച്യുതാനന്ദൻ പറഞ്ഞു, ഈ കളി തീക്കളിയാണ്, നിങ്ങളങ്ങനെ പുറമേ നിന്ന് പിന്തുണ കൊടുത്തു കഴിഞ്ഞാൽ, കോൺഗ്രസുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടി ഇല്ലാതായി പോകും.